Hello my dear friends, welcome to my YouTube channel Ammu's World. എല്ലാവർക്കും എൻ്റെ പുതിയ ചാനൽ അമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വിദ്യ, തൃശ്ശൂരാണ് എൻ്റെ വീട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നൊരു സൺഡേ അല്ലേ, അപ്പോൾ ഒരു സൺഡേ വ്ളോഗായിട്ട് വരാമെന്നാണ് ഞാൻ വിചാരിക്കണത്. സൺഡേ ആയതുകൊണ്ട് അച്ഛനും മോനും ഉണ്ട്. അപ്പോൾ നമുക്ക് അധികം ലാഗ് അടിപ്പിക്കാതെ വ്ളോഗിലേക്ക് പോയാലോ? വരൂ.
ഹലോ, ഇതൊക്കെ നമ്മുടെ വളപ്പാണ് കേട്ടോ. അച്ഛനും മോനും കൂടിയും ജാതിക്ക പറക്കാനായിട്ട് ഇതേ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു ഉടുമ്പിനെ കണ്ടിരുന്നു, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്താട്ടാ. ദേ നടക്കണു അച്ഛനും മോനും കൂടി. കുറേ വീഴൂട്ടാ ഈ കാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ ഇങ്ങനെ ഇതിൽ വീഴും. നമുക്ക് പോയി എടുക്കാനായിട്ട് നേരം കിട്ടാറില്ല. ഏട്ടൻ്റെ അമ്മയാണ് സാധാരണ ഇതൊക്കെ പറക്കാറ്. ആൾക്കിപ്പോൾ വയ്യായ്കകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ആൾ ഇപ്പോൾ അതൊന്നും പറക്കാനായിട്ട് വരുന്നില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ കിട്ടലും കുറവാണ് ജാതിക്ക. പണ്ടമ്മ നല്ലോണം ഇങ്ങനെ പറക്കിയെടുത്തിട്ട് വിൽക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു സൺഡേ ആണല്ലോ, അപ്പം അച്ഛനും മോനും കൂടിയും ഇറങ്ങിയിരിക്കണതാണ്. നോക്കാം എത്ര കിട്ടും എന്നുള്ളത്. ആ, ആവോ, എന്തുട്ടാ വെയിൽ. ദേ ഒരെണ്ണം വീണ സൗണ്ട് കേട്ടല്ല. ആ ശരി, നമ്മടെ കള്ള. കഴിഞ്ഞാ പറക്കല്?
എന്തോയാ കിട്ടിയ നോക്ക്.
ആ, അത്യാവശ്യം നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാ? ഇതൊരു കാര്യമില്ലേ, അത് കളഞ്ഞോ?
അച്ഛൻ പറഞ്ഞു നല്ലതാണെങ്കിൽ.
ആ, അത് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ചിട്ട് എന്നിട്ട് കളയാ ചെയ്തേ. ആ, അപ്പം അത് കളഞ്ഞോ?
അമ്മ അത് കണ്ടോ, ഇനി വരാൻ പോണ ക്രിക്കറ്റ് പ്ലെയറാ.
പൊക്കെ പോയിട്ട് സഹായിച്ചോ.
കൈന്റെ അടിയിൽ കൊതു.
ആ, നല്ല കൊതുണ്ട്.
ചോര. അതാ ഞാൻ തട്ടിയേ ഫോൺ.
ആ, അതാ നിൽക്കണം നമ്മുടെ വളിപ്പൻകുട്ടൻ അപ്പൂസ്. പണിയെടുത്ത് ക്ഷീണിച്ചു കേട്ടോ കുട്ടി, പാവം വയറത്തൊലിച്ചു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പറമ്പൊക്കെ, കുറേ ഉണ്ട് അത്യാവശ്യം. അതാ കാണുന്നതാണ് നമ്മുടെ വീട്. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു വളരെ സുന്ദരമായിട്ടുള്ളൊരു നാടാണ് നമ്മുടെ. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം, ഓരോ വീഡിയോസായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടതുണ്ട് കാണാനായിട്ട്. നമുക്കത് ഓരോ വീഡിയോസിലായിട്ട് കാണാം. അങ്ങനെ ഇപ്പം എന്താണ് കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കണില്ലേ? വേണ്ട കിളികളും ഇതൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു വൈബാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ, അല്ലടാ? അങ്ങനെ അപ്പോൾ നമുക്ക് കാണാം, ഇനി ഓരോരോ ഇതുകളായിട്ട് കാണാം കേട്ടോ.